അമേരിക്കയിലേക്ക് രേഖകൾ ഒന്നുമില്ലാതെ നുഴഞ്ഞു കയറിയ ഇന്ത്യക്കാരെയും വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ സൈനിക ട്രാൻസ്പോർട്ട് വിമാനം അമൃത്സറിലേക്ക് എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. കൈയും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ചും ബാത്റൂം പോലും ഉപയോഗിക്കാൻ സമ്മതിക്കാതെയും മനുഷ്യത്വരഹിതമായിട്ടായിരുന്നു ഇവരെ അമേരിക്ക കൊണ്ടുവന്നത്. ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തു. ഇതിനുശേഷം ഈ വിമാനത്തിൽ മടങ്ങി വന്നവർ അവർ പോയ രീതിയും വഴികളും മറ്റും പുറത്ത് പറയുകയുണ്ടായി. ഒരുപാട് പണം മുടക്കിയാണ് പലരും അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഏറെ ദുഷ്കരമായ ഡോങ്കി റൂട്ടിലൂടെയായിരുന്നു ഇവരിൽ പലരും അവിടേക്ക് എത്തിയത്. അനധികൃതമായ വഴികളിലൂടെ ഒരു സ്ഥലത്തേക്കോ ഒരു രാജ്യത്തേക്കോ ഒരാൾ കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ വിളിക്കുന്നതാണ് ഡോങ്കി റൂട്ട് എന്നത്. ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്ന് ഉറപ്പില്ലാത്ത, ജീവൻ നഷ്ടപ്പെട്ടാലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഡോങ്കി റൂട്ടിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരവും ആപൽക്കരവുമാണ് എന്നതാണ് വാസ്തവം. അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റങ്ങളിൽ ഭൂരിഭാഗവും നടക്കുന്നത് ഈ പറഞ്ഞ ഡോങ്കി റൂട്ടിലൂടെയാണ്. അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹമുള്ളവരെ ഏജന്റുമാർ മധ്യ അമേരിക്കയിലെ Panama, Costa Rica, El Salvador, Guatemala തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ആദ്യം എത്തിക്കും. ഈ രാജ്യങ്ങളിലേക്ക് വിസ ലഭിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ വഴി അവർ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം തുടർന്ന് മെക്സിക്കോയിലേക്ക് കടക്കുകയും അവിടെ നിന്ന് അമേരിക്കയിലേക്ക് കടക്കുകയുമാണ് സാധാരണ രീതി. അമേരിക്കയിലേക്ക് നേരിട്ട് വിമാനത്തിൽ പോകാൻ ഈ രാജ്യങ്ങളിൽ നിന്ന് എളുപ്പമല്ല. അനധികൃത കുടിയേറ്റക്കാർക്കായുള്ള പരിശോധന എയർപോർട്ടുകളിൽ വളരെ ശക്തമായിരിക്കും. അതുകൊണ്ടാണ് മെക്സിക്കോയിൽ എത്തി അനധികൃതമായി യു എസിലേക്ക് കടക്കുക എന്ന രീതി കുടിയേറ്റക്കാർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ യാത്രയിൽ മാഫിയ സംഘങ്ങൾ, കൊടും ക്രിമിനലുകൾ തുടങ്ങിയവരുടെ ഭീഷണികളും അക്രമങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരും. ഡോങ്കി റൂട്ടിലെ ഏറ്റവും ദുഷ്കരമായ കാര്യങ്ങളിലൊന്ന് ഡാരിയൻ ഗ്യാപ്പ് എന്നറിയപ്പെടുന്ന വനപ്രദേശം കടക്കുക എന്നതാണ്. തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ കൊടും കാട്ടിലൂടെയുള്ള യാത്ര ഏതൊരാളുടെയും പേടി സ്വപ്നമാണ്. പനാമയെയും കൊളംബിയയെയും ബന്ധിപ്പിക്കുന്ന ഈ കാനനപാത ചതുപ്പുകളും വന്യമൃഗങ്ങളും അടങ്ങുന്ന കൊടും കാട് മാത്രമുള്ളൊരു പാതയാണ്. മോശം കാലാവസ്ഥയും മോശം ഭൂപ്രകൃതിയും എല്ലാം കൊണ്ട് ആരും ഈ കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാറില്ല. എന്നാൽ അമേരിക്ക എന്ന വലിയ സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യർ വേറെ വഴിയില്ലാതെ ഈ പാത തിരഞ്ഞെടുക്കുകയാണ്. വിഷപ്പാമ്പുകൾ, കുത്തിയൊഴുകുന്ന നദികൾ, പുലിയും കരടിയും അടക്കമുള്ള വന്യമൃഗങ്ങൾ ഇവയെല്ലാം ഈ വനപാതയിലുണ്ട്. കൂടാതെ ഈ പാതയിലൂടെ പോകുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ക്രിമിനൽ സംഘങ്ങളുമുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലേക്ക് എത്തിയ ഒരു യുവാവ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെ കണ്ട അനുഭവവും പങ്കുവച്ചിരുന്നു. ഇങ്ങനെ അപകടം പതിയിരിക്കുന്ന റൂട്ടാണെങ്കിലും ഇതിലൂടെ അമേരിക്കയിലെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചര ലക്ഷം ആളുകളാണ് ഈ വഴിയിൽ കൂടി അമേരിക്കയിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷം പേരും ഇങ്ങനെ എത്തിയെന്ന് കണക്കുകൾ പറയുന്നു. വിവിധ രാജ്യങ്ങളിലുള്ള മനുഷ്യക്കടത്ത് ഏജന്റുമാരുടെ സഹായം കൊണ്ടാണ് അവർ ഈ വഴി യാത്ര ചെയ്യുന്നത്.